Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ആ ഒരു ഗാർഡൻ ഏരിയയിലെ സോഫയിൽ വെച്ച് സായി കൃഷ്ണയും അഭിഷേക് ശ്രീകുമാറും ജിന്റോയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സായി കൃഷ്ണ അഭിഷേകിന്റെ അടുത്ത് പറയുന്നുണ്ട്, സ്നേഹ ഇന്നലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്നേഹയ്ക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആവശ്യം സായി എന്ന ആ ഒരു ഗെയിമറെയാണ്. അത് പുറത്തു കൊണ്ടുവരാൻ അവൾ ഒരുപാട് ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയാൽ എന്റെ അമ്മയുടെ ഒരു നല്ല മകനായിട്ടും സായി കൃഷ്ണ എന്ന ഒരു നല്ല വ്യക്തിയായിട്ടും ജീവിക്കാനാണ് ആഗ്രഹം. എനിക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കപ്പടിക്കാനും പൈസയ്ക്കും ഒന്നും എനിക്കിനി ഒരാവശ്യവുമില്ല. പക്ഷേ എനിക്ക് പുറത്തു പോയാൽ ഒരു നല്ലൊരു മകനായിരിക്കണം, എനിക്ക് എന്റെ ഭാര്യയ്ക്ക് നല്ലൊരു ഭർത്താവായിരിക്കണം. അതാണ് എനിക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാനെന്ന ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ ഈ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്നുള്ള രീതിയിലാണ് സായി കൃഷ്ണ പറയുന്നത്. പുറത്ത് ജീവിച്ചിരുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ല പച്ചയായ മനുഷ്യനെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരുടെയും മുഖത്ത് നോക്കി അഭിപ്രായങ്ങൾ തുറന്ന് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പരുഷമായിട്ട് സംസാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു നല്ലൊരു മനുഷ്യനാണ് സായി എന്ന് ഇന്നലെ ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയും.